പ്രതിപക്ഷ മുന്നണിയായ ഇന്ത്യ സഖ്യം വിട്ട് ജെ ഡി യു മേധാവിയായ നിതീഷ് കുമാർ ബീഹാറിൽ ബി ജെ പിയുമായി ചേർന്ന് സർക്കാർ രൂപീകരിച്ചിരിക്കുകയാണ്. കുർസി കുമാർ എന്നും പാൽട്ടു കുമാർ എന്നും വിളിക്കപ്പെടുന്ന നിതീഷ് കുമാർ ഇത് ഒൻപതാം തവണയാണ് മുന്നണി വിടുന്നത്. അടിത്തറയില്ലാത്ത രാഷ്ട്രീയ ആശയങ്ങളുമായി മറുകണ്ടം ചാടിക്കൊണ്ടിരിക്കുന്ന നിതീഷ് കുമാർ ഇന്ന് സഖ്യം ചേർന്നിരിക്കുന്നത് ബാബറി മസ്ജിദ് തകർത്ത ഭൂമിയിൽ രാമക്ഷേത്രം പൊക്കിക്കെട്ടിയ സംഘപരിവാറിന്റെ കാവലാളായ ബി ജെ പിയോടാണ്. ആർ ജെ ഡി അധ്യക്ഷൻ ലാലു പ്രസാദുമായി പിണങ്ങി ജോർജ് ഫെർണാണ്ടസിനോടൊപ്പം ചേർന്ന് സമതാ പാർട്ടിക്ക് രൂപം നൽകിയ നിതീഷ് പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ പകുതിയിൽ C P I M M എല്ലുമായി സഖ്യം ചേർന്നു. പിന്നാലെ ലാലു പ്രസാദിന്റെ മകൾ രോഹിണി ആചാര്യ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ മാലിന്യം കുഴിയിലേക്കെന്ന വിധം നിതീഷ് കുമാർ തീവ്ര വലതുപക്ഷമായ ബി ജെ പിയിലേക്ക് ചാടി. രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് കലാപത്തെ തുടർന്ന് രാംവിലാസ് പസ്വാൻ അടക്കമുള്ള നേതാക്കൾ അടൽ ബിഹാരി വാജ്പേയിയുടെ മന്ത്രിസഭയിൽ നിന്നും രാജിവെക്കാൻ തയ്യാറായപ്പോൾ നിതീഷ് കുമാർ ആ കേന്ദ്ര മന്ത്രിസഭയിൽ തന്നെ കടിച്ചു തൂങ്ങിയിരുന്നു. ശേഷം രണ്ടായിരത്തി മൂന്നിൽ ഗുജറാത്ത് സന്ദർശിച്ച നിതീഷ് അന്നത്തെ മുഖ്യമന്ത്രിയും ഇന്നത്തെ പ്രധാനമന്ത്രിയുമായ നരേന്ദ്രമോദിയുടെ ഭരണ നേട്ടങ്ങളെ വാനോളം പുകഴ്ത്തുകയും ചെയ്തു. പ്രധാനമന്ത്രി സ്ഥാനത്തെ സ്വപ്നം കണ്ടുകൊണ്ടിരുന്ന നിതീഷ് കുമാറിനേറ്റ ഒരു അടിയായിരുന്നു രണ്ടായിരത്തി പതിമൂന്നിൽ നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് നിശ്ചയിച്ചുകൊണ്ടുള്ള ബി ജെ പിയുടെ തീരുമാനം. അതോടെ മതേതര ഇന്ത്യയെ വാർത്തെടുക്കണമെന്ന ആഗ്രഹം നിതീഷ് കുമാറിന്റെ ഉള്ളിൽ മുളച്ചു. സംഘപരിവാറില്ലാത്ത ഇന്ത്യയായി പിന്നെ അദ്ദേഹത്തിന്റെ സ്വപ്നം. രണ്ടായിരത്തി പതിനഞ്ചിൽ ആർ ജെ ഡിയുമായി സഖ്യം ചേർന്ന് മത്സരിച്ച നിതീഷ് കുമാർ വൻ ഭൂരിപക്ഷം നേടി ബീഹാറിന്റെ മുഖ്യമന്ത്രിയായി. എന്നാൽ പിന്നീട് രണ്ടായിരത്തി പതിനേഴിൽ ബീഹാറിലെ മഹാഗത്ബന്ധൻ സഖ്യം വിട്ട് വീണ്ടും നിതീഷ് എൻ ഡി എയിലേക്ക് കാലുമാറ്റിയിരുന്നു. രണ്ടായിരത്തി പത്തിൽ സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായിരുന്ന ജെ ഡി യു രണ്ടായിരത്തി പതിനഞ്ചിലെ തെരഞ്ഞെടുപ്പിൽ രണ്ടാം സ്ഥാനത്തേക്കും രണ്ടായിരത്തി ഇരുപതിൽ മൂന്നാം സ്ഥാനത്തേക്കും പിന്തള്ളപ്പെട്ടു. എഴുപത്തി ഒൻപത് സീറ്റുള്ള ആർ ജെ ഡി ഏറ്റവും വലിയ കക്ഷിയായും രണ്ടാം സ്ഥാനത്ത് എഴുപത്തെട്ട് സീറ്റുള്ള ബി ജെ പിയും നിലകൊണ്ടു. നിലവിൽ ജെ ഡി യുവിനുള്ളത് നാൽപ്പത്തി അഞ്ച് സീറ്റ് മാത്രമാണ്. അവിടെയും നിർത്തിയില്ല. ജെ ഡി യുവിനെ പിളർത്താൻ ശ്രമിക്കുന്നുവെന്ന് പറഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബി ജെ പിയുമായുള്ള ബന്ധം ഉപേക്ഷിച്ച് രണ്ടാമതും ആർ ജെ ഡിയുമായി നിതീഷ് കുമാർ സഖ്യം ചേർന്നു. പക്ഷേ അധികാരത്തിലിരുന്ന് മതിയായില്ലെന്നാണോ അതോ ഉള്ളിലുള്ള യഥാർത്ഥ രാഷ്ട്രീയത്തെ തള്ളിക്കളയാൻ സാധിക്കാത്തതിനാലാണോ വ്യക്തമല്ല, നിതീഷ് പിന്നെയും ചാടി. ഇന്ത്യ സഖ്യത്തിന്റെ അടിത്തറ ഇളക്കിക്കൊണ്ട് കാലുവാരിയ മുഖ്യമന്ത്രി നിതീഷ് കുമാർ ഇന്ന് ബീഹാറിൽ ബി ജെ പിയുടെ തേരോട്ടത്തിന് വിസിലടിക്കുകയും ചെയ്യുന്നു. അതേസമയം പ്രതിപക്ഷ കക്ഷികൾ നിതീഷിന്റെ രാഷ്ട്രീയ വഞ്ചനയ്ക്കെതിരെ വിമർശനമുയർത്തുമ്പോഴും ഇതൊന്നും തങ്ങളെ യാതൊരു വിധത്തിലും ബാധിക്കില്ല എന്ന മട്ടിലാണ് നേതാക്കൾ പ്രതികരിക്കുന്നത്. ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ വഞ്ചനയുടെ പുതിയ റെക്കോർഡ് സ്ഥാപിച്ചിട്ടുണ്ടെന്നും സമാജ്വാദി പാർട്ടിയുടെ ദേശീയ അധ്യക്ഷനായ അഖിലേഷ് യാദവ് പറഞ്ഞു.
സംസ്ഥാനത്തെ ജനങ്ങൾക്ക് നിങ്ങളിലുള്ള വിശ്വാസം നഷ്ടപ്പെടുന്നതിനേക്കാൾ വലിയ തോൽവിയില്ലെന്നും അഖിലേഷ് ചൂണ്ടിക്കാട്ടി. പ്രതിപക്ഷ മുന്നണിയിൽ നിന്ന് പ്രധാനമന്ത്രിയാകാൻ സാധ്യതയുള്ള നേതാവായിരുന്നു നിതീഷ് കുമാർ എന്നതിനാൽ ജെ ഡി യുവും ഇന്ത്യ സഖ്യവും തമ്മിലുള്ള ബന്ധമില്ലാതാക്കുക എന്നത് ബി ജെ പിയുടെ ഗൂഢാലോചനയായിരുന്നെന്നും അഖിലേഷ് പറയുകയുണ്ടായി. ഇന്ത്യ സഖ്യത്തിൽ നിലനിന്നിരുന്ന ഹിന്ദി ഭാഷയെ ചൊല്ലിയുള്ള തർക്കങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് ഇത്രയും കാലം ജെ ഡി യു നേതാവായ നിതീഷ് കുമാറിന്റെ ഹിന്ദി തള്ളൽ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നുവെന്ന് ഡി എം കെ എം പിയായ ടി ആർ ബാലു പറഞ്ഞു. അതേസമയം താൻ എഴുതി നൽകാം, ഈ വർഷം പൂർത്തിയാവുന്നതിനു മുൻപ് ജെ ഡി യു എന്ന പാർട്ടി അവസാനിക്കുമെന്ന് മുൻ ബീഹാർ ഉപമുഖ്യമന്ത്രി തേജസ്വി യാദവ് പറഞ്ഞു. കളി ഇനിയും ബാക്കിയുണ്ടെന്നും തേജസ്വി യാദവ് വ്യക്തമാക്കി. നിതീഷ് കുമാർ ഒരു തളർന്ന മുഖ്യമന്ത്രിയാണെന്നും ബീഹാറിലെ ജനങ്ങൾ തങ്ങളോടൊപ്പമുണ്ടെന്നും അദ്ദേഹം പ്രതികരിച്ചു. കൂടാതെ നിതീഷ് കുമാർ ബി ജെ പിയുമായി പുതുതായി രൂപീകരിച്ച സഖ്യം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് അഴിച്ചു പണിയേണ്ടി വരുമെന്ന് രാഷ്ട്രീയ തന്ത്രജ്ഞനും ആക്ടിവിസ്റ്റുമായ പ്രശാന്ത് കിഷോർ മാധ്യമങ്ങളോട് പറഞ്ഞു. തിരിച്ചറിവുണ്ടാകേണ്ടത് ആരിലാണെന്നും അഴിച്ചുപണിയും ആത്മപരിശോധനയും നടത്തേണ്ടത് ആരാണെന്നും ഒന്ന് ഇരുത്തി ചിന്തിച്ചാൽ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്ന് തോന്നുന്നില്ല. പക്ഷേ തിരിച്ചറിവെങ്കിലും ഉണ്ടാവുമല്ലോ.